പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് കടന്നു വരാനുള്ളത് ക്രിസ്തുമസ് എന്ന് പറയുന്ന ക്രിസ്മസാ കടന്നു വരാറുള്ളത്. എന്താ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ? എന്താ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ, മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച ദിവസമാണ് എന്ന് വിശ്വസിക്കുന്ന ദിവസമാണ് ഡിസംബർ 25. അങ്ങനൊരു ദിവസമാണ് കടന്നു വരാൻ പോകുന്നത്. അപ്പോഴേക്കും ആ മതക്കാരെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അവരുടെ മതത്തിന്റെ ആഘോഷമാണെങ്കിൽ മുസ്ലിമീങ്ങളായ നമ്മൾ ഈസാ നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരല്ലേ? നമ്മൾക്ക് എങ്ങനെയാണ് ഈസാ നബി ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തെ എന്ന ആഘോഷത്തെ ആഘോഷിക്കാൻ കഴിയുക? ആലോചിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ. അള്ളാഹു പറഞ്ഞത് വമാ ഖത്തലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദീനിന് പോലും പോറലേൽക്കുന്ന രീതിയിൽ നമ്മൾ പങ്കാളികളാകുന്നത്. പ്രിയപ്പെട്ടവരെ, മതം വിറ്റിട്ടല്ല, ആദർശം പണയം വെച്ചിട്ടുള്ള ഒരു ആഘോഷങ്ങളിലും നമ്മൾ പങ്കെടുക്കാൻ പാടില്ല.